ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേണുസുധിയും പ്രതീഷും ചേർന്ന് പാണ്ടിക്കാട് കുഞ്ഞൻ്റെ കൂടെയാണ് അടുത്ത തട്ടിപ്പിനിറങ്ങിയിരിക്കുന്നത്. RenuSudhi ജോലി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കുന്നതിന് നോക്കുന്നത്. ഇതൊക്കെ എന്ത് തട്ടിപ്പാണ്? ഇവിടുത്തെ നിയമവ്യവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ടുള്ള, അല്ല നിയമവ്യവസ്ഥയെ യാതൊരു വിലയും കൊടുക്കാതെ തട്ടിപ്പ് മാത്രം നടത്തിയിട്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട്. ടാക്സ് വെട്ടിപ്പ് നടത്തുന്നുണ്ട്. ടാക്സ് വെട്ടിപ്പ് ഇത് നോട്ടായിട്ട് കയ്യിൽ വാങ്ങും. ഗൂഗിൾ പേ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അതിൽ കാണുള്ളൂ. വണ്ടൂരിലെ ഒരു 2500 സ്ക്വയർ ഫീറ്റുള്ള വീടും കാറും ബൈക്കും 5 സ്കൂട്ടിയും പിന്നെ സ്വർണ്ണ നാണയങ്ങളും കൊടുക്കുന്നുണ്ട് രേണുസുധിയും പ്രതീഷും ചേർന്ന്. രൂപയ്ക്ക് ഒരു വീട്, ഒരു കാറ്, ഒരു ബൈക്ക്, ഓരോ സ്കൂട്ടി വീതം 5 പേർക്ക്, പിന്നെ സ്വർണ്ണക്കോയിന്. എവിടെയാണ് ഇതൊക്കെ നടക്കുക? നമ്മുടെ ഈ കേരളത്തിലല്ലാണ്ട്. ഓരോരുത്തർക്കും അവനവന്റെ ജോലി ചെയ്ത് ജീവിച്ചൂടെ? ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറെ പേര് വന്നിട്ട് ചോദിക്കുന്നില്ല, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന്. അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇവർക്കൊന്നും വേറെ പണിയില്ലേ? 500 രൂപയുടെ ടിക്കറ്റ് എടുത്താല് ലക്കി ഡ്രോയിലൂടെ സമ്മാനം കിട്ടുന്ന ആദ്യ സമ്മാനം 2500 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. 3 bedroom, hall, kitchen, work area, മറ്റെല്ലാ സൗകര്യങ്ങളുമുണ്ട്. അങ്ങനൊരു വീടാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാം സമ്മാനമായിട്ട് അതേ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഒരു കാറാണ് കാണിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനമായിട്ട് ബൈക്കാണ് കാണിച്ചിരിക്കുന്നത്. നാലാം സമ്മാനം 5 പേർക്ക് ഓരോ സ്കൂട്ടി വീതം കൊടുക്കുന്നുണ്ട്. ആറാം സമ്മാനം സ്വർണ്ണ കോയിനാണ്. ലക്കി ഡ്രോ എന്ന പേരിൽ കുറേ പേർ ചേർന്ന് തട്ടിപ്പ് നടത്തുന്നതും ടാക്സ് വെട്ടിപ്പ് നടത്തുന്നതും. ടാക്സ് വെട്ടിപ്പാണ് ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഇവിടുത്തെ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരം ടിക്കറ്റുകളൊക്കെ അടിച്ചിറക്കി. ഇതിപ്പോൾ 3-4 പേരായിട്ട് കൂടിയിട്ട് ചെയ്യും. ഈ 4 പേർക്കേ കിട്ടുള്ളൂ. വേറെ ടിക്കറ്റ് എടുത്ത പുറമേ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ആർക്കും ഒരു സമ്മാനവും കിട്ടാറില്ല. പാണ്ടിക്കാട് കുഞ്ഞൻ ഇതേപോലെ ലക്കി ഡ്രോ എടുത്തിട്ട് കുഞ്ഞനും കുഞ്ഞൻ്റെ ആൾക്കാർക്കും നാസറിനും നാസറിൻ്റെ ആൾക്കാർക്കൊക്കെയാണ് കിട്ടിയത്. അത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലക്കി ഡ്രോയുടെ പേരിൽ RenuSudhi കൂടി ഇതിന് ഇറങ്ങിയത് വളരെ മ്ലേച്ഛത്തരം തന്നെയാണ് കേട്ടോ. RenuSudhi, നിനക്ക് അഭിനയിക്കാൻ മോഹമുണ്ടായിട്ട് ഇറങ്ങിയതാണല്ലോ. സുധി പോയതിന് ശേഷമാണോ നീ ഇപ്പൊ ഇറങ്ങിയത്?
സുധി പോയി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് RenuSudhi ഇറങ്ങിയിട്ടാണ് കാണുന്നത്. ആൽബം ഷോർട്ട് ഫിലിം എല്ലാം അഭിനയിച്ച് നീ കാശുണ്ടാക്കുക, ഇന്റർവ്യൂവിന് പോയിട്ട് കാശുണ്ടാക്കുക, ഈ പരസ്യങ്ങൾക്ക് പോയിട്ട് കാശുണ്ടാക്കുക. ഇത്തരം പരസ്യങ്ങൾക്ക് RenuSudhi പോകുന്നത് നല്ലതല്ല. RenuSudhi പ്രതീഷും കൂടിയാണ് ഈ പരസ്യം പറയുന്നത്. 500 രൂപയുടെ ടിക്കറ്റിന്റെ, ഈ 500 രൂപയുടെ ടിക്കറ്റിന്റെ പരസ്യം പറഞ്ഞിട്ട് എത്ര രൂപ, എത്ര ആളുകളുടെ പണമാണ് നിങ്ങൾ കൈക്കലാക്കുന്നത്? ശമ്പളക്കാരനൊന്നും ഇങ്ങനത്തെ ടിക്കറ്റ് എടുക്കാൻ പോകില്ല. ലോട്ടറി ടിക്കറ്റും ഈ ലക്കി ഡ്രോ എന്ന് പറയുന്ന കൂപ്പണുകളുമൊക്കെ എടുക്കുന്നത് സാധാരണക്കാരനാണ്. അല്ലാതെ ശമ്പളക്കാരനോ വലിയ പണക്കാരനോ ഒന്നും ഈ ടിക്കറ്റൊന്നും എടുക്കാൻ പോകില്ല. ഈ സാധാരണക്കാരുടെ പണം വാങ്ങിയിട്ട് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നതിലും നല്ലത്. ഈ പരസ്യത്തിന് രേണുസുധിക്ക് 10 ലക്ഷം രൂപയാണ് കിട്ടിയെന്നാണ് പറയുന്നത്. 10 ലക്ഷം രൂപ കിട്ടിയപ്പോൾ RenuSudhi പരസ്യം പറയാൻ പോയി. വെറുതെ പോയിട്ട് RenuSudhi പറയില്ലല്ലോ. രേണുസുധീന്റെ ആരാണോ ഈ പരസ്യത്തിന് വിളിച്ചു നിർത്തിയത്, അപ്പൊ ആ ആള് ഇത്രയും പുറമേ നിന്ന് കിട്ടുന്ന ഈ പണമാണ് കളക്ഷൻ എടുത്തിട്ട്, ടിക്കറ്റിൽ നിന്നും കിട്ടുന്ന പണം കളക്ഷൻ എടുത്താണ് രേണുസുധിക്കായി പ്രതീഷിനായാലും കൊടുക്കുന്നത്. പണത്തിന് വേണ്ടി എന്തെല്ലാം വേഷം കെട്ടുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇവിടുത്തെ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ലക്കി ഡ്രോ നടത്തുന്നത്. പാണ്ടിക്കാട് കുഞ്ഞന്റെ അതേ ഇത് തന്നെ. ഇത് രഹസ്യമായിട്ടല്ല, ജനങ്ങളാണ് ഈ ടിക്കറ്റ് നറുക്കെടുക്കുന്നതെന്നാണ് പ്രതീക്ഷ നേരത്തെ പറഞ്ഞത്. ജനങ്ങളെടുത്താലും ആരെടുത്താലും നിങ്ങൾ ജനങ്ങളെ കാണിച്ചല്ലല്ലോ അത് വെക്കുന്നത്, ആണോ? ഈ ടിക്കറ്റ് എടുത്ത ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമോ? കിട്ടാൻ സാധ്യതയുണ്ടോ? നിങ്ങൾക്ക് 10 ലക്ഷമോ 5 ലക്ഷമോ ഒക്കെ കിട്ടിയിട്ടുണ്ടാകും. ഭയങ്കര ഉടായ്പ പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. സുധിയുടെ ആരാധകരെ ഇതിലെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നു, ആൽബത്തിൽ അഭിനയിക്കുന്നു, അവള് പാട്ട് പാടുന്നു. അവളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇപ്പോഴായിരിക്കും ഇതൊക്കെ കാണുന്നത്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുമോ? ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഫാൻസിനറിയുമോ? കുറച്ച് ഫാൻസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ രേണുസുധീനെ സപ്പോർട്ട് ചെയ്തിട്ട് റിയാക്ഷൻ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് കാണാം. ആഗസ്റ്റ് 15 നല്ല ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.